ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. നമുക്ക് രണ്ടോ അല്ല മൂന്നോ നമ്മുടെ ഇഷ്ടത്തിന് ഏത്തപ്പഴം എടുക്കാവുന്നതാണ്. അപ്പം ആ മൂന്നെണ്ണം അങ്ങോട്ട് എടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പാല് തിളപ്പിച്ച് ആറ്റി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതേപോലെ ഒരു അരപ്പാത്രം പാല് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് അടിച്ചെടുക്കാം. തുറന്ന് നോക്കട്ടെ, കുറച്ചുകൂടെ കിടപ്പുണ്ട് കണ്ടോ. ഒന്നുകൂടെ ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു അരപ്പാത്രം മൈദ എടുക്കുക. കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി അപ്പം ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് വേണം ഇതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാൻ. ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, നല്ലപോലെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കും. ഇത് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഇത് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് റെഡിയാക്കി. കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അകം കൂടെ വേകണം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിങ്ങോട്ട് കോരിയെടുക്കാം. നേരത്തെ റെഡിയാക്കി എടുത്ത പോലെ തന്നെ കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. റെഡിയായതും കോരിയെടുക്കാം. അപ്പം എണ്ണയൊക്കെ ഒന്ന് നിർത്തി കോരണം. രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം.